നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല കാലം വരുന്നതിന് മുന്നോടിയായി കാണുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ല കാലം എല്ലാ മനുഷ്യരും, ലോകത്തിലുള്ള സർവ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നല്ല കാലം വരാൻ. ഒരു ജീവിതത്തിൽ ഏറിയ പങ്കും ദുഃഖങ്ങളാണെന്ന് പറഞ്ഞു കേൾക്കുന്ന പറയപ്പെടുന്ന ആളുകളാണ് കൂടുതലുമുള്ളത്. നല്ല കാലം എൻ്റെ ജീവിതത്തിൽ എനിക്ക് കുറവാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് കൂടുതൽ ആളുകളും പറയുന്നത്. ചില ആളുകൾക്ക് വിഷമഘട്ടങ്ങൾ മാത്രമാണ് ജീവിതത്തിൽ കൂടുതലുണ്ടായിട്ടുള്ളത്. അപ്പോൾ നല്ല കാലം വരാൻ വേണ്ടി അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ കയറി ദൈവത്തെ പ്രാർത്ഥിച്ച് പോരുന്ന ആളുകളാണ് കൂടുതലും ഉള്ളത്. അവരെല്ലാം കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ നല്ല കാലം എന്നാണ് ഉണ്ടാകുന്നത്, എനിക്കൊരു നല്ല കാലം എന്നാണ് ഉണ്ടാകുന്നതെന്നാണ്. അപ്പോൾ ചില പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നമുക്ക് നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ സൂചന ചില പ്രവൃത്തികളിലൂടെ അല്ലെങ്കിൽ ചില ശകുനങ്ങളിലൂടെ നമ്മൾക്ക് ദൈവം കാണിച്ചു തരും. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നവഗ്രഹങ്ങളിൽ പ്രധാന സ്ഥാനം കൽപ്പിക്കപ്പെടുന്ന ദേവനാണ് ശനിദേവൻ. അതെല്ലാവർക്കും തന്നെ അറിയാം. ശനിദേവൻ. ശനിയുടെ അപ്രീതി വരുത്തുന്ന ചില കർമ്മങ്ങൾ ഉണ്ട്. ഇതുപോലെ ശനിയുടെ പ്രീതി വരുത്താനും സാധിക്കും. അപ്പോൾ ശനിക്ക് പ്രീതി വരുത്തുന്ന കാര്യങ്ങൾ ചെയ്താൽ ശനിദേവൻ പ്രീതനാവുകയും അദ്ദേഹത്തിന് അപ്രീതി വരുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് അപ്രീതി ഉണ്ടാകും, നമ്മളിലേക്ക് ഉളവാക്കുകയും ചെയ്യും. ശനിപ്രീതി വരുത്തുന്നത് ദോഷഫലങ്ങൾ മാറി നല്ലത് വരാൻ സഹായിക്കും. ഇങ്ങനെ നമ്മൾ ശനി ഭഗവാനെ പ്രീതനാക്കുന്നത് മൂലം നമ്മൾ ബാധിച്ചിരിക്കുന്ന ദോഷത്തെ ഏറെക്കുറെ അകറ്റി അദ്ദേഹത്തിൻ്റെ പ്രീതി നമ്മൾക്ക് പ്രീതിക്ക് പാത്രമാകാൻ സാധിക്കും. കറുപ്പും നീലയും എല്ലാം ശനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നല്ല കാലം വരുന്നതിന് മുന്നോടിയായി ശനിദേവൻ, അതായത് സാക്ഷാൽ ശനിദേവനാണ് നല്ലതും ചീത്തയും വരുത്തുന്നത്. അപ്പോൾ നല്ല കാലം ശനിയെ നമ്മൾ ശനിദേവനെ, അതായത് കാക്കയൊക്കെ ഉപദ്രവിച്ചാൽ ശനിദേവൻ കോപിക്കും. അപ്പോൾ ശനിദേവൻ കാണിച്ചു തരുന്ന ജീവിതത്തിൽ നല്ല കാലം വരുന്നതിന് മുന്നോടിയായി കാണിച്ചു തരുന്ന ചില സൂചനകളുണ്ട്. അതായത് അതിലൊന്നാണ് ആലില. ആലില ഭക്തിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. അറിയാമല്ലോ, ആലില കൃഷ്ണൻ്റെ ആലിലയിലാണല്ലോ കൃഷ്ണൻ കിടക്കുന്നത് തന്നെ. അപ്പോൾ ആലില ഇതുപോലെ നമ്മൾക്ക് നല്ല കാലം വരുന്നതിന് ഒരു സൂചന നൽകുന്നതാണ്. നാം ഏതെങ്കിലും ശുഭകാര്യത്തിനായി പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ആലില വന്ന് പതിക്കുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. അത് അങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്നൊരു കാര്യമല്ല. കാരണം ആലിൻ്റെ ഇല അത്ര ദൂരെ വന്ന് പറന്ന് നമ്മുടെ ശരീരത്തിൽ വീഴാനൊന്നും പോകുന്നില്ല. ആലിൻ്റെ ചുവട്ടിലൂടെ പോകുമ്പോൾ മാത്രമേ അതങ്ങനെ വീഴുകയുള്ളൂ. പക്ഷേ ചില സമയത്ത് ദൂരെ ചിലപ്പോൾ കാറ്റിൻ്റെ ഇത് കൊണ്ടാവും നമ്മുടെ ആ സമയം അതാണ് സൂചിപ്പിക്കേണ്ടത്, അതാണ് ചിന്തിക്കേണ്ടത്. ആ നല്ല സമയമാണെങ്കിൽ ചിലപ്പോൾ എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, നമ്മുടെ ദേഹത്തിൽ ആലില വന്ന് വീഴാൻ സാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തിൽ അത് വന്ന് അത് നമ്മൾ എവിടെ നിന്നാണ് വന്നതെന്നല്ല, നമ്മൾ അന്തം വിട്ടു പോകും. അങ്ങനെ അപ്പോൾ അതെല്ലാം നമ്മൾക്ക് നല്ല കാലത്തിനെ സൂചിപ്പിക്കുന്നതാണ് പറയുന്നത്. അത് യാത്ര സഫലമാകുന്നു. ഇപ്പം നമ്മളൊരു യാത്രയ്ക്ക് പോകും, ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നു, അല്ലെങ്കിൽ പ്രധാന ഒരു കാര്യം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇന്ന് അത്യാവശ്യമായി ചെയ്യേണ്ട, അല്ലെങ്കിൽ ലോൺ സാങ്ഷൻ ആവണം, അങ്ങനെ പല കാര്യത്തിന് പോകുമ്പോൾ ആലില നമ്മുടെ ശരീരത്തിൽ വന്ന് പതിക്കുകയാണെങ്കിൽ അത് ആ യാത്ര നമ്മൾ എന്ത് കാര്യത്തിനാണോ അത് പോകുന്നത് അത് സഫലമാകുമെന്നും ആ യാത്രയിൽ ശനീശ്വരൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്ന എന്നതും സൂചിപ്പിക്കുന്നു. ഇത് നല്ല കാലം വരുന്നതിൻ്റെ ലക്ഷണമാണ്. ഇത് ശനിയാഴ്ചയാണെങ്കിൽ ജീവിതത്തിൽ ഉയർച്ച വരുന്നത്. അപ്പോൾ ശനിയാഴ്ച ദിവസമാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഉയർച്ചയുടെ കാലമാണെന്ന് വേണം കരുതാൻ. അടുത്തത് കറുത്ത പശു. കറുത്ത പശുവിനെ കാണുന്നത് പ്രത്യേകിച്ചും ശനിയാഴ്ച കാണുന്നത് ഏറെ നല്ലതായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ശ്രദ്ധിച്ചോണം, നമ്മൾ നല്ല കാര്യത്തിന് പോകുമ്പോൾ കറുത്ത പശുവിനെ അതും ശനിയാഴ്ച ദിവസമാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. ക്ഷേത്ര ദർശനത്തിനായി ഇറങ്ങുമ്പോഴോ യാത്രാമധ്യേ കാണുന്നതും നല്ലതായി കണക്കാക്കും. ക്ഷേത്രത്തിൽ പോകുന്ന സമയത്തായാലും യാത്രാമധ്യേ എന്ത് കാര്യം ജോലിക്ക് പോകുമ്പോഴാണെങ്കിൽ പോലും അത് കാണുന്നത് അന്നത്തെ ദിവസം അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് തുടരെയുള്ള ദിവസം അത് ഭാഗ്യം പ്രദാനം ചെയ്യുന്നതാണ്. ഇതുപോലെ യാത്രയ്ക്കായി ഇറങ്ങുമ്പോൾ നീല വസ്ത്രം ധരിച്ച് ആരെയെങ്കിലും കാണുന്നതും ശുഭകരമായി കണക്കാക്കപ്പെടും. നമ്മൾക്ക് എതിരെ വരുന്നതായോ അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇറങ്ങുമ്പോൾ ആദ്യമായി ശകുനങ്ങൾ തന്നെ നമ്മൾ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോഴും ആദ്യമേ ഒരാൾ തൂമ്പയോ അല്ലെങ്കിൽ എന്തെങ്കിലും മൂർച്ചയുള്ള ആയുധങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മുടെ അമ്മമാർ പറയാറില്ലേ, ഒന്ന് തിരിച്ച് കയറുക, അത് നല്ല ശകുനമല്ല, നീ നല്ല കാര്യത്തിന് പോവുകയല്ലേ, അങ്ങനെ പറയാറുണ്ട്. അപ്പം നമ്മൾ നീല വസ്ത്രം ധരിച്ചൊരു വ്യക്തിയെ കാണുന്നതും ഇത് ജീവിതത്തിൽ നല്ലത് വരാൻ പോകുന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. ഇനി അടുത്തത് കാക്ക. അറിയാമല്ലോ, ശനിദേവൻ്റെ വാഹനമാണ് കാക്ക. ശനിയാഴ്ച ദിവസം ഇവ കൂടുതലായി വരുന്നതിൻ്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. ഇവയ്ക്ക് ആഹാരവും ജലവും നൽകുന്നതും നല്ലതാണ്. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ശനിയാഴ്ച ദിവസം ഇഷ്ടംപോലെ കാക്കകൾ, നമ്മൾ പതിവിൽ കവിഞ്ഞ കാക്കകളുടെ എണ്ണം കാണുകയാണെങ്കിൽ, ഒരുപാട് കാക്കകളെ കാണുകയാണെങ്കിൽ അത് നമുക്ക് ശനീശ്വരൻ്റെ അനുഗ്രഹമുള്ളതായും, എന്നാൽ ഈ ശനിയാഴ്ച തലയിൽ തൊടുന്നത് ദോഷകരമായി കണക്കാക്കപ്പെടുന്നു. ഇവ വന്ന് ചില ദിവസം ശനിയാഴ്ച നമ്മൾ ആഹാരം കഴിച്ചുകൊണ്ട് പുറത്തോട്ട് ചില കുട്ടികൾക്ക്, ചില മാതാവ് കുട്ടികളെ പുറത്തു കൊണ്ടുപോയിട്ട് ആഹാരം കൊടുക്കുന്ന ഒരു ശീലമുണ്ട്. അപ്പോൾ ഈ ആഹാരം കണ്ടിട്ട് കാക്ക പറന്നു വന്ന് നമ്മുടെ തലയിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ തലയിലായാലും ചിലപ്പോൾ ആഹാരം കാണുമ്പോഴുള്ള അതിൻ്റെ വെപ്രാളത്തിന് വന്ന് തൊടുന്നത് ഇത് ദോഷമാണ്. അപ്പോൾ ആഹാരം അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കാക്കകൾ ആ ശനിയാഴ്ച ദിവസമാണെങ്കിൽ ഇതൊരു ദോഷത്തിൻ്റെ കാണിക്കുന്നത്. ഇനി പരിഹാരമായി ശനീശ്വര ക്ഷേത്രത്തിൽ വഴിപാടും ദർശനവും നടത്തണം. ഇവ കൂട്ടമായി വരുന്നത് അത് നല്ലതാണ്. പക്ഷേ ഇങ്ങനെ വന്ന് നമ്മുടെ തലയിൽ തൊടുകയോ എന്തെങ്കിലും ചെയ്യുന്നത് നമ്മൾക്ക് ദോഷമുണ്ടെന്ന് കാണിക്കുകയാണ്. അപ്പോൾ ശനീശ്വര ക്ഷേത്രത്തിൽ എന്തെങ്കിലും വഴിപാട് നടത്തുന്നത് ഉത്തമമാണ്. ഇനി നീല ശംഖുപുഷ്പം.
നീല നിറത്തിലെ ശംഖുപുഷ്പം ഇതുപോലെ നല്ല കാലത്തിൻ്റെ ലക്ഷണമായി കണക്കാക്കാം. ഇപ്പോൾ എല്ലാ വീടുകളിലും ശംഖുപുഷ്പം ധാരാളമായി കാണുന്നതാണ്. അപ്പം നീല നിറത്തിലുള്ള ശംഖുപുഷ്പം ഇതുപോലെ നല്ല ലക്ഷണമായി കണക്കാക്കാം. ശനിദേവൻ്റെ പ്രധാന പുഷ്പമാണ് നീല ശംഖുപുഷ്പം. ഇത് പ്രസാദമായി ലഭിക്കുന്നതും ആരെങ്കിലും നമുക്ക് കൊണ്ടുതരുന്നത് നല്ലതായി കണക്കാക്കപ്പെടുന്നു. നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുന്ന സമയത്ത് നമുക്ക് തിരുമേനി പ്രസാദം തരുമ്പോൾ കൂട്ടത്തിൽ ഒരു നീല ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ ഓർത്തുകൊള്ളൂ, ഇത് നമുക്ക് വരാൻ പോകുന്ന നല്ലതിൻ്റെ സൂചനയാണ്. ഇത് ശനിയാഴ്ച ലഭിക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. ഏതെങ്കിലും കർമ്മത്തിന് മുന്നോടിയായി ലഭിക്കുന്നതും ശുഭകരമായി കണക്കാക്കപ്പെടാം. കറുത്ത നായ. കറുത്ത നായ ശനിയാഴ്ച ദിവസം വീടുകളിൽ വരുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. നായ, അതായത് കറുത്ത നായ ശനിയാഴ്ച ദിവസം, ശനിദേവൻ്റെ ദിവസമാണ് ശനിയാഴ്ച. അപ്പോൾ ആ ദിവസം വീടുകളിൽ കറുത്ത നായ, പെട്ടെന്നൊരു നായ കടന്നു വന്ന് കറുപ്പ് നിറമാണെങ്കിൽ ഓർത്തോളുക, നല്ല കാലത്തിൻ്റെ സൂചനയായിട്ട് നമ്മൾക്ക് കണക്കാക്കാം. ഇത് വീട്ടിലോ വീട്ടുവളപ്പിലോ വരുന്നത് നല്ല കാലം വരുന്നതിന് മുന്നോടിയായി കാണാം. ഇത് ശനിയാഴ്ച ദിവസം ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ. ഇതുപോലെ ഇവയെ ക്ഷേത്രത്തിന് പുറത്ത് കാണുന്നത് നമുക്ക് നല്ല കാലം വരുന്നതിൻ്റെ സൂചനയാണ്. നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു നായയെ കാണുന്നതെങ്കിൽ അത് നല്ലതായ കാലത്തിൻ്റെ സൂചനയാണ്. ഇവയ്ക്ക് ഭക്ഷണം നൽകുന്നതും നല്ല കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.